ജീവനെതിരെയും ജീവൻ നശിപ്പിക്കുന്നതുമായ പ്രത്യയശാസ്ത്ര പ്രവണതകൾക്കെതിരെയുള്ള തന്റെ നിലപാട് ഫ്രാൻസിസ് പാപ്പ ആവർത്തിച്ച് പ്രസ്താവിച്ചു. ജീവിതം വെച്ചല്ല കളിക്കേണ്ടതെന്ന് ഓർമ്മിപ്പിച്ച പാപ്പ ദയാവധവും ഗർഭഛിദ്രവും ജീവിതവുമായി കളിക്കുന്ന നടപടികളാണെന്ന് അപലപിച്ചു. ശനിയാഴ്ച മർസൈലിൽ നിന്ന് റോമിലേക്കുള്ള മടക്കയാത്രയിൽ വിമാനത്തിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഫ്രാൻസിസ് പാപ്പ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. തുടക്കത്തിലോ അതിന്റെ അവസാനത്തിലോ നിങ്ങൾ ജീവൻ വെച്ച് കളിക്കരുത്. ജീവൻ അത് കളിക്കുവാനുള്ളതല്ല. ജീവനെ ഇല്ലാതാക്കുന്നതിനെതിരെ പ്രതികരിക്കുന്നത് മനുഷ്യത്വപരമാണ്. മരുന്നുകൾ ഉപയോഗിച്ച് വേദന നിയന്ത്രിക്കുന്ന മാർഗങ്ങളാണ് അവലംബിക്കേണ്ടത്. അല്ലാതെ ജീവനെ നശിപ്പിക്കുകയല്ല വേണ്ടതെന്നും പാപ്പ പറഞ്ഞു. ശനിയാഴ്ച മാക്രോണുമായി ദയാവധമെന്ന വിഷയത്തെ അഭിസംബോധന ചെയ്തിട്ടില്ലെന്നും എന്നാൽ കഴിഞ്ഞ വർഷം ഫ്രഞ്ച് പ്രസിഡന്റ് വത്തിക്കാനിൽ സന്ദർശിച്ചപ്പോൾ താൻ ഈ വിഷയത്തിൽ വ്യക്തത പ്രകടമാക്കിയിരുന്നുവെന്നും ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. ജീവൻ സംരക്ഷിക്കപ്പെടണം എന്നത് വെറുമൊരു അഭിപ്രായമല്ലെന്നും വേദന തടഞ്ഞുകൊണ്ട് ജീവൻ സംരക്ഷിക്കുകയാണ് വേണ്ടതെന്നും ഫ്രാൻസിസ് പാപ്പ കൂട്ടിച്ചേർത്തു. International desk, Shekinah news.